Nicewland Tirur. ആദ്യ പന്ത് സിക്സ് അടിച്ചുകൊണ്ട് തുടങ്ങുന്നു അൽതാഫ് എന്ന സുൽത്താൻ. മറ്റൊരു മനോഹരമായ പന്തായിരുന്നു. Excellent shot. ഇത്തവണ സിംഗിളിലേക്കുള്ള ശ്രമം. ഒരു ലോ ഫുൾ ടോസ്, അതും സിംഗിളായി മാറുന്ന കാഴ്ച. ഓ, എക്സലന്റ് ഡെലിവറി, മനോഹരമായ ഓവർ. ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ ഒൻപത് റൺസ് കൂട്ടിച്ചേർക്കുന്നു. Oh, great shot! On a chance, on a chance, on a chance, also gone. തുടർച്ചയായ രണ്ട് വിക്കറ്റുകൾ, സോറി, രണ്ട് സിക്സുകൾക്ക് ശേഷം ആ വൻമരത്തെ കടപുഴക്കി വീഴ്ത്തുന്ന ഒരു ബുൾഡോസറായി മാറുന്നു ആ ബോൾഡർ നാസിക് എന്ന താരം. രണ്ട് പന്തിൽ രണ്ട് സിക്സർ നേടി. പക്ഷേ അടുത്ത പന്തിൽ വീണ്ടും ഒരു ഷോട്ടിൽ ശ്രമം, പക്ഷേ സിംഗിളിൽ അവസാനിക്കേണ്ടി വരുന്നു. ഇരുപത് In the chance. Oh, another wicket gone. Nasik എന്ന പേരിൽ മറ്റൊരു വിക്കറ്റ് കൂടെ കുറിക്കുന്നു. ആദ്യ Oh, great one. അസൽ എന്ന ആഷൽ എന്ന താരത്തെ വെടിയുണ്ട് സിക്സർ നിവർത്തിക്കൊണ്ട് ശരത്. ഓ, ഡെലിവറി കൃത്യമായോ കൃത്യമായ ഫീൽഡർ. ഒരു ലോ ഫുൾ ടോസ്, ഇത്തവണ ഓഫ് സൈഡിലേക്ക്. Oh, excellent delivery, excellent. Oh, nice picking. It's a great delivery. It's a one bounce four. നാല് റൺസ് കൂടെ വഴങ്ങേണ്ടി വരുന്നു. Oh, another big one, another big one, another big one. Oh, excellent catch. ഇത്തവണ കരങ്ങളിലേക്ക്. Oh, delivery. മറ്റൊരു മനോഹരം.
പന്ത് it's a another wicket gone. മൂന്നാമത് വിക്കറ്റും തന്റെ പേരിൽ കുറിക്കുന്നു. അതും ഒരു ഓ എക്സലന്റ് ഡെലിവറി. സ്ട്രൈക്കിൽ സ്റ്റെപ്പ് ആയിരുന്നു. It's a single. Oh, it's a two. രണ്ട് റൺസ് ആക്കി മാറ്റുന്നു. അതും ലെഗ് ബൈ. മുപ്പത്തിയഞ്ച് റൺസിനകത്ത് കളിക്കാൻ സാധിച്ചാൽ ആ സെമി ഫൈനൽ സിംഹാസനത്തേക്ക് കയറി. ഓ, ഗ്രേറ്റ് ഷോട്ട്. ആദ്യം മുതൽ ഉയർത്തിയടിക്കാൻ ശ്രമം, പക്ഷേ സിംഗിൾ. ഓ, ഗ്രേറ്റ് ഷോട്ട്. What നേരിട്ട രണ്ടാം പന്തിൽ അദ്ദേഹം. ഓ, big one, another big one. പതിമൂന്നിലേക്ക് മാറ്റുന്ന കാര്യങ്ങൾ നീള കോടക്കൽ. Another one. തുടർച്ചയായ രണ്ട് സിക്സറുകൾ. One more. ഒരാറ്, രണ്ടാറ്, മൂന്നാറ്. ഊട്ടി കൊടൈക്കനാൽ. തുടർച്ചയായ മൂന്ന് സിക്സറുകൾ സ്കോർ നില പത്തൊൻപതിലേക്ക് എത്തിക്കാൻ. Another shot, the fielder. Oh, it's a drop. തട്ടിയകറ്റേണ്ടി വരുന്നു ആ ക്യാച്ച്. മറ്റൊരു ഷോട്ടുള്ള ശ്രമം. It's a single. ഓ, ഉയർത്തിയടിക്കാൻ ശ്രമം ഇന്ത്യ. ഓ, സൂപ്പർ ഫീൽഡിംഗ്, പക്ഷേ കരങ്ങളിൽ ഒതുക്കാൻ സാധിക്കുന്നില്ല. Another chance. Oh, it's a wicket gone. ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു. Oh, excellent shot. Behind the wicket. കൃത്യമായി വിക്കറ്റിന് പിറകിലേക്ക് തന്നെ ഉയർത്തിയടിച്ചുകൊണ്ട് ഒരു ആറ് റൺസ് കൂടെ കൂട്ടിച്ചേർക്കുന്നു. ഓ, another big one. മുപ്പത്തിയാറിലേക്ക് മാറുന്നു. ആദ്യ പതിനൊന്ന് പന്തുകൾ പൂർത്തീകരിക്കുമ്പോൾ രണ്ട് ഓവർ പൂർത്തീകരിക്കും. Another big one. തുടർച്ചയായ മൂന്ന് സിക്സറുകൾ നാസിക്കിന്റെ പേരിൽ മുതിർക്കും. സെമി ഫൈനലിലേക്ക് മറ്റൊരു ടീമായി മാറുന്നു നിള കോടക്കൽ. എങ്കിലും നല്ല മത്സരം കാഴ്ചവെച്ച ആ ഓസ്കാർ ടീമിനും ഈ അവസരം നന്ദി അറിയിക്കുന്നു. പത്ത് ടീമുകളിലെ ഒരു മികച്ച ടീമായി മാറിയ ഓസ്കാറിനും ഈ അവസരം നന്ദി അറിയിക്കുന്നു.